Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി മീരാ നന്ദന് കല്യാണം മെഹന്തിക്ക് അണിയിച്ചൊരുക്കാൻ നടിമാരായ നസ്രിയ, ശ്രിന്റ, ആൻ അഗസ്ത്യൻ. ഇനി വിവാഹിത ഒരുക്കങ്ങൾ പൂർത്തിയായി. വിവാഹിതയാകുന്ന മീരയെ ഒരുക്കാൻ സ്വന്തം സുഹൃത്തുക്കളുമെത്തി. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനായിരുന്നു താരത്തിന്റെ വിവാഹ നിശ്ചയം. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് മീരയുടെ വരൻ. കൊച്ചിയിൽ നടന്ന വിവാഹ നിശ്ചയത്തിൽ ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് പങ്കെടുത്തത്. ഇപ്പോഴിതാ മെഹന്തി ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. നടിമാരായ നസ്രിയ നസീം, ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ ഉണ്ണി പി എസ്, സജിത്ത് ആൻഡ് സുജിത് എന്നിവരെ ചിത്രങ്ങളിൽ കാണാം. അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങളും ശ്രീജുവിനൊപ്പമുള്ള ചിത്രവും മീര ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിങ്ക് നിറത്തിലുള്ള ഐലൈൻ ഡ്രസ്സാണ് മീര ധരിച്ചിരിക്കുന്നത്. നസ്രിയ നസീമും ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ഹൃദയമെന്നാണ് ഇതിനൊപ്പം നസ്രിയ കുറിച്ചത്. കൂട്ടുകാരോടൊപ്പമുള്ള ആഘോഷത്തിന്റെ മനോഹരമായൊരു വീഡിയോയും മീര പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത്. ശേഷം ഇരുവരുടെയും മാതാപിതാക്കൾ പരസ്പരം സംസാരിച്ച് വിവാഹമുറപ്പിക്കുകയായിരുന്നു. കൊച്ചി എളമക്കര സ്വദേശിനിയായ മീര നന്ദനെ മുല്ല എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ലാൽ ജോസാണ് മലയാള സിനിമയിലേക്ക് പരിചയപ്പെടുത്തിയത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.